ഹലോ, ഇന്ന് നമുക്കൊരു ബുക്ക് സ്റ്റാൻഡ് ഉണ്ടാക്കി നോക്കിയാലോ? ടേബിളിൻ്റെ മുകളിൽ വെക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്റ്റാൻഡ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മരത്തിൻ്റെ പീസസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. മൊത്തം ആറ് പീസാണ് വേണ്ടത്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള കഷ്ണങ്ങളൊക്കെ പലതും പല വലുപ്പത്തിലുള്ളതാണ്. ടാപ്പ് തിരഞ്ഞിട്ട് കണ്ടില്ല. അപ്പോൾ ഞാൻ അവിടെ കിട്ടിയൊരു കയറിൻ്റെ കഷ്ണം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കുകയാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള പീസിനെ രണ്ട് കഷ്ണങ്ങളാക്കുകയാണ്. അപ്പോൾ ആ മൊത്തം ആ ഒരു സൈസിൻ്റെ വലിപ്പം എടുത്തിട്ട് അതിനെ പകുതിയാക്കി അങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഈ മരം ഞാൻ ബ്ലേഡ് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇവിടെ മെഷീൻ ഉണ്ട്, പക്ഷേ എനിക്ക് മെഷീൻ അത്രയ്ക്ക് അങ്ങോട്ട് ഉപയോഗിക്കാൻ അറിയില്ല. അപ്പോൾ ഞാൻ ബ്ലേഡ് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അധികം ഇതില്ലാത്ത, ഉറപ്പൊന്നുമില്ലാത്ത മരമായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അറ്റത്ത് ചെറുതായിട്ടൊരു കഷ്ണം അങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഉളി വെച്ചിട്ടൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈസിൽ നമുക്ക് രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു മരത്തിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പം നേരത്തെ കട്ട് ചെയ്തതിനേക്കാൾ കുറച്ചും കൂടെ വലുപ്പത്തിൽ വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ, കാരണം ഇത് സൈഡിൽ വെക്കാനുള്ള പീസാണ്. അപ്പോൾ നമുക്ക് ഇതിൽ ഇപ്പം മരത്തിൻ്റെ ഒരു സൈഡ് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ആ പൊട്ടിയ ഭാഗം ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ഭാഗത്താണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിനെ പകുതിയാക്കിയിട്ട് എടുത്ത്. ഇനി ഇതിനേക്കാൾ വലിയൊരു പീസും കൂടെ വേണം, രണ്ട് പീസും കൂടെ വേണം. അപ്പോൾ അത് ഞാൻ മുന്നേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി നമുക്ക് സ്റ്റാൻഡ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പം മൊത്തത്തിൽ ആറ് പീസാണ് വേണ്ടത്. അപ്പോൾ ആറ് പീസും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അളവിൽ രണ്ട് പീസ് വീതമാണ് നമുക്ക് വേണ്ടത്. അപ്പം മൂന്ന് സൈസിലുള്ള മരക്കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആണി അടിക്കണതിൻ്റെ മുന്നേ ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നൊന്ന് ജസ്റ്റ് വെച്ച് നോക്കുക. എന്നിട്ട് മാർക്ക് ചെയ്തിട്ട് പിന്നെ നമുക്ക് ആണി അടിക്കാമല്ലോ. തെറ്റി കളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അടർത്തിയെടുക്കാൻ കുറച്ച് പണിയാണ്. അപ്പം അതിനനുസരിച്ച് ആദ്യം ഒന്ന് വെച്ച് നോക്കുകയാണ്. അപ്പം അത് കറക്റ്റ് വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് ആണി അടിച്ച് സെറ്റാക്കാം. ചെറിയ ആണിയാട്ടോ ഉപയോഗിക്കുന്നത്. വലിയ ആണി ഇതിൽ അത്ര വലിയ ആണി കയറാനുള്ളൊരു വലിപ്പം ആ ഒരു കഷ്ണത്തിനില്ല. അപ്പം ഞാൻ ചെറുത് വെച്ചിട്ടാണ് അടിച്ചു കൊടുക്കുന്നത്. അപ്പം അത് അടിക്കണതിൻ്റെ കൂടെ തന്നെ ഞാൻ താഴെ ഇങ്ങനെ നോക്കുന്നുണ്ട്. താഴെ വളഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ സ്റ്റാൻഡിൻ്റെ കാല് വളഞ്ഞിരിക്കും. അപ്പം അതും കൂടെ നോക്കിയിട്ടാണ് ആണി അടിക്കുന്നത്. അപ്പം അതിൻ്റെ അപ്പുറത്തെ സൈഡിലുള്ള പീസും കൂടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മളുടെ സ്റ്റാൻഡ് വരുന്നത്. അപ്പം ഇനി നമുക്ക് ഇതേപോലെ ഒരെണ്ണം കൂടെ ഉണ്ടാക്കണം. അപ്പം അതും കൂടെ ഉണ്ടാക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റാൻഡ് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇതിന് നമുക്ക് പല രീതിയിൽ നമ്മുടെ ടേബിളിൽ വെക്കാം. ഞാനിപ്പം ഇങ്ങനെയാണ് വെക്കുന്നത്. നല്ലോണം പൊടിയും ചളിയുള്ളത് കൊണ്ട് ഞാനിത് മൊത്തത്തിലൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ബാക്കി സെറ്റാക്കാം. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴ പെയ്ത്, അപ്പോൾ പിന്നെ ഉണങ്ങാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഞാനൊന്ന് ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ടൊന്ന് മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ടേബിളിൽ ആദ്യം ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, അതൊക്കെ പിന്നെ ഞാൻ ഒഴിവാക്കി. അതിങ്ങനെ ചെറുതായിട്ട് കുത്തി അതിൻ്റെ പൊടിയൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ അത് ഒഴിവാക്കിയിട്ട് പിന്നെ ടേബിൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ പല വിധത്തിലാദ്യം ഈ ഒരു സ്റ്റാൻഡ് വെച്ച് നോക്കുന്നുണ്ട്.
പിന്നെ ഈ രീതിയിലൊന്നുമല്ല പിന്നെ ഞാൻ ലാസ്റ്റ് അത് റെഡിയാക്കി വെച്ചിട്ടുള്ളത്.